ഒന്നു ചേർന്ന് അഴിമതിയുടെ അടിവേരറുക്കാമെന്ന മുദ്രാവാക്യവുമായി തന്നെയാണ് ഇത്തവണയും വിജയകാന്ത് കളത്തിലിറങ്ങുന്നത്. കൂട്ടിന് ഏത് രാഷ്ട്രീയ പാർട്ടി എന്ന കാര്യം മാത്രം തീർത്തും സസ്പെൻസ്. DMDKക്ക് സ്വാഗതമരുളി BJP വാതിൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിലും തങ്ങളോടൊപ്പമുള്ള മുസ്ലിം വോട്ടുകൾ നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് വിജയകാന്ത്. BJPയെ പോലെ കരുണാനിധിയും വിജയകാന്തിനെ ഒപ്പം ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2G spectrum അഴിമതിക്കെതിരെ പടനയിച്ച വിജയകാന്തിന് അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്നറിയാം. അതുകൊണ്ടുതന്നെ ഇത്തവണ ആരോടും മനസ്സ് തുറക്കാതെ DMDK തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്. സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള അഭിമുഖ പരീക്ഷ സംഘടിപ്പിച്ചുകൊണ്ടാണ് വിജയകാന്ത് ഇത്തവണ വ്യത്യസ്തനാകുന്നത്. എത്രകാലം പാർട്ടിയിൽ പ്രവർത്തിച്ചു, ഏതൊക്കെ സമരപരിപാടികളിൽ പങ്കെടുത്തു, പാർട്ടി പ്രചാരണത്തിനായി എന്തൊക്കെ ചെയ്തു, വിജയകാന്ത് ഫാൻസ് അസോസിയേഷനിൽ അംഗമാണോ തുടങ്ങിയ ചോദ്യങ്ങൾക്കാണ് അഭിമുഖത്തിനെത്തുന്നവർ മറുപടി നൽകേണ്ടത്.
இல்லை, அதுக்கப்புறம் நீங்கள் பொறுப்பில் என்ன பொறுப்பில் இருந்திருக்கீங்க, அதுக்கப்புறம் நீங்கள் என்னென்ன இப்போ பொறுப்பு கழகத்தில் இருந்து மேலே எந்த ஸ்டேஜ்லேருந்து வந்திருக்கீங்கிறத தெரிவிக்க தகவல் மட்டும் நாங்கள் கொடுத்துருக்கோம்.
2006-ലായിരുന്നു ഒരു തിരുത്തൽ ശക്തിയായി ചലച്ചിത്ര താരം വിജയകാന്ത് ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഭാഗ്യം പരീക്ഷിക്കാനിറങ്ങിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ AIADMKക്കൊപ്പം നിന്നെങ്കിലും ജയലളിതയുമായി ഇടഞ്ഞതോടെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി. വോട്ട് ഭിന്നിക്കാനുള്ള DMDKയുടെ കഴിവ് കഴിഞ്ഞ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴകം കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരോടൊപ്പം നിൽക്കുമെന്ന സസ്പെൻസ് പൊട്ടിക്കാതെയുള്ള DMDKയുടെ പോക്ക് DMK ഉള്ള പാർട്ടികൾ വളരെ ഭീതിയോടെയാണ് ഉറ്റുനോക്കുന്നത്. Nadeer Ajmal, Chennai, Indiavision.